ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിസ്കോസ് ജോർജറ്റ് ബനാറസി സിൽക്കിൽ വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. ഞാൻ എന്നും ഈ ചുരിദാർ ഇടുമ്പോൾ എല്ലാവരും എൻക്വയറി ചെയ്യാറുണ്ടായിരുന്നു, ഇതുണ്ടോ ഉണ്ടോന്ന്. അപ്പം നമ്മൾ ഇതിന്റെ ബനാറസ് സ്യൂട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കളർ ഷെയ്ഡ് തന്നെയാണ്. ഡിസൈൻ ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഞാനിത് എടുത്തിട്ട് ഒരു 1 ഇയർ ആയി. ഇതാണ് വരുന്ന ഡിസൈൻ. ഇതിന്റെ ദാമൻ ഏരിയയിൽ നല്ല ഭംഗിയായിട്ട് ഒരു ഓക്സിഡൈസ്ഡ് വീവിങ്സാണ് വന്നിരിക്കുന്നത്. നല്ല രസമാണ്. ആന്റിക് ഫിനിഷിലാണ്, നല്ല തിളക്കത്തിലൊന്നുമല്ല, ആന്റിക് ഫിനിഷിൽ തന്നെ വന്നേക്കുന്നതാണ്. മെറ്റീരിയൽ ആണെങ്കിൽ പ്യുവർ വിസ്കോസ് ബനാറസി സിൽക്കാട്ടോ വരിക. ഇതാ ഇങ്ങനെ വരും. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരിക. ലോവർ എൻഡിലെ ഡിസൈനാണ് ഈ കൊടുത്തേക്കുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ബുട്ടാസ് വരുന്നുണ്ട്. നല്ല രസമായിട്ടൊരു ബനാറസ് ബുട്ടാസ് വരുന്നുണ്ട്. ഒരു ഫ്ലവറിന്റെ ഡിസൈനാട്ടോ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിന് സ്ലീവിനും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് മെറ്റീരിയൽ. ബാക്ക് പോർഷനിലും സെയിം ആയിട്ട് തന്നെ ഡിസൈൻ വരും കേട്ടോ. ദാ ഇങ്ങനെ ഇങ്ങനെ ഒരു ഡിസൈൻ ബാക്കിലും വരുന്നുണ്ട്, സ്ലീവിന്റെ എൻഡിലും വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. ഞാൻ ഈ ഒരു മെറ്റീരിയൽ എടുത്തപ്പോൾ ഇതിന്റെ ബാക്കിൽ വന്ന ഈ ഒരു ഡിസൈനാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്തത്. ബാക്കി ദാമൻ ഏരിയയിൽ അങ്ങനെ തന്നെ വെക്കുക ചെയ്തത്. അപ്പോൾ കുറച്ചുകൂടെ വീതിക്കായിരുന്നു കേട്ടോ അതിന്റെ ബാക്കിലെ ഡിസൈൻ വന്നത്. അതുകൊണ്ട് ഞാൻ അത് കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക ചെയ്തത്. ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള കളക്ഷനാണ്. കളറും ഭയങ്കര രസമാണ് കാണാനായിട്ട്. അടിപൊളിയല്ലേ? നല്ല ഭംഗിയുള്ള കളക്ഷൻ. ഒരു 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ പ്യുവർ ആയിട്ട് വരുന്ന ക്രേപ്പ് ബനാറസി സിൽക്കിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. ജോർജറ്റ് ബനാറസി സിൽക്കാണേ. അതിലും രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ട് വീവിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. കസവിന്റെ വീവിങ്സ്. ലോവർ എൻഡിലും നല്ല രസമുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1880 ഇതിന്റെ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, റാണി പിങ്ക് ഷെയ്ഡാട്ടോ. എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഇച്ചിരി കെയർ ചെയ്ത് ഹാൻഡിൽ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ദുപ്പട്ടയാണെങ്കിലും ദാ ഇങ്ങനെ രണ്ട് സൈഡിലും വീവിങ്സ് ഒക്കെ ആയിട്ട് വന്നിട്ട് ബോഡി ഫുൾ ഇങ്ങനെ ബൂട്ടാസ് ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് ഡബിൾ സൈഡിലും യൂസ് ചെയ്യാം. നല്ല ലെങ്ത് ഉണ്ട്. 2.50 മീറ്റർ ലെങ്തും ദുപ്പട്ടയ്ക്ക് വരുന്നുണ്ട്. ദാമൻ ഏരിയയിലെ ഡിസൈൻ ഒക്കെ കാണാൻ നല്ല രസമല്ലേ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1880 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയില്ല, ബ്ലാക്ക് ഷെയ്ഡാണ് വന്നേക്കണേ. കണ്ടോ എന്ത് രസമാന്ന് നോക്കി കാണാൻ. ഈ ഡിസൈനും വീവിങ്സും ഒക്കെ നല്ല ഭംഗിയല്ലേ. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരിക. ബാക്ക് പോർഷനിൽ ഇങ്ങനെ ബൂട്ടാസ് വരണില്ല, പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ലോവർ എൻഡിൽ മാത്രം ദാ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും സെയിം തന്നെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. വീവിങ്സാ വരിക. നല്ല രസമല്ലേ കാണാൻ. നല്ല ലെങ്ത് ഒക്കെ കിട്ടും കേട്ടോ. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും 2.5 മീറ്ററാ വരിക. അതാ നല്ല രസമല്ലേ, നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ദാ ഇങ്ങനെ രണ്ട് ഡബിൾ സൈഡിൽ ഇട്ടാലൊക്കെ അടിപൊളിയാട്ടോ. 1880 റേറ്റ്. ഇതാണ് overall look. Next colour shade ഉണ്ടോ, നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡ് വരും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റോസ് ഗോൾഡ് ഇല്ലേ, ആ ഒരു കളർ ഷെയ്ഡാട്ടോ വരിക. നല്ല രസമാണ് ഡിസൈനൊക്കെ കാണാനായിട്ട്. നല്ല ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള വീവിങ്സാണ് വന്നേക്കുന്നത്. ഏത് പ്രായത്തിൽപ്പെട്ടവർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന കളറുകളൊക്കെ ഉണ്ട്. ലൈറ്റും ഡാർക്കും എല്ലാം നമ്മൾ സെറ്റ് അടിപൊളി കളറുകളായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1880 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കണ്ടോ, നല്ല രസമുള്ളൊരു വൈൻ കളർ ഷെയ്ഡാണ്. വെറൈറ്റി കളറാട്ടോ, നല്ല ഭംഗിയെ കാണാൻ. ദാമനേരിയിലെ ഡിസൈനാണിത്. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചതേ ഉള്ളൂ. അടിപൊളി കളർ ഷെയ്ഡാണ്, കണ്ട കൊതിയാവും. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയല്ലേ കളറുകളെല്ലാം. ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. 1880 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തുണ്ടല്ലോ വാടാമുല്ല കളർ ഷെയ്ഡാണ്. നല്ല രസമല്ലേ, വെറൈറ്റി ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. നമ്മളങ്ങനെ കാണാത്ത റെയർ ആയിട്ട് വരുന്ന കളറാട്ടോ. ഭയങ്കര ഭംഗിയായി കാണാനായിട്ട്. ഡിസൈനൊക്കെ സൂപ്പറാ വന്നേക്കുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. രണ്ട് സൈഡിലും വീവിങ്സ് ഒക്കെ ആയിട്ട് വന്നിട്ട് ലോവർ എൻഡിലും നല്ല ഭംഗിയായിട്ടൊരു വീവിങ്സ് കൊടുത്തിട്ടുണ്ട്. 2.5 മീറ്ററും വരുന്നുണ്ട് ദുപ്പട്ടയുടെ ലെങ്ത്. 1880 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തുണ്ടോ ഒനിയൻ പിങ്ക് ഷെയ്ഡാട്ടോ വരിക. നല്ല ഭംഗിയല്ലേ കാണാൻ. ലൈറ്റ് ചാർട്ട് വേണ്ടവർക്ക് ലൈറ്റും ഡാർക്ക് വേണ്ടവർക്ക് ഡാർക്കും എല്ലാം ഉണ്ട്. എല്ലാം വെറൈറ്റി കളറുകളാണ്. ദുപ്പട്ടയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ, നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാ. 1880 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്, കാനറി യെല്ലോ ഷെയ്ഡ്. ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഒരു കളറാട്ടോ ഇത്. എൻ്റെ ഫേവറേറ്റ് കളറും കൂടിയാണ്. നല്ല രസമാണ് കാണാൻ, അടിപൊളിയാട്ടോ. ഈ ഡിസൈനൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള വീവിങ്സാണ് വന്നേക്കുന്നത്. പിന്നെ ദുപ്പട്ടയും ദാ നല്ല രസമല്ലേ കാണാൻ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1880 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത നോക്കിയേ വയലറ്റ് ഷെയ്ഡാട്ടോ. നല്ല രസമല്ലേ കാണാൻ. പർപ്പിൾ ഒന്നുമല്ല, നല്ല വയലറ്റ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ദാ ഭയങ്കര ഭംഗിയാട്ടോ ഈ ഡിസൈനൊക്കെ കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. 1880 റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്, ടീൽ ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനും ബാക്ക് പോർഷനിലും ഒക്കെ ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഫുള്ള് ബൂട്ടാസ് വന്നിട്ട് നാല് സൈഡിലും കസവിന്റെ വീവിങ്സ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. 1880 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പോൾ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. ക്യൂട്ട് ചുരിദാർ എന്നുള്ള പേജ് ഫോളോ ചെയ്താൽ മതി കേട്ടോ. ഫേസ്ബുക്കിലും ഒന്ന് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഏറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.